അങ്ങനെ അവസാനം പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരുന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് വാർത്ത പുറത്തു വന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും ഒരു യുദ്ധം എന്ന് പറയുന്ന കാര്യത്തിലോട്ട് കടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമല്ല. പക്ഷേ നമ്മളെ കയറി ചൊറിഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടി കൊടുക്കാനുള്ള കെൽപ്പും നമുക്കുണ്ട് എന്നുള്ളത് തെളിയിച്ചിട്ടുള്ളത് തന്നെയാണ് നമ്മൾ. അവസാനം നിക്കക്കള്ളിയില്ലാതെ പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാതെ വന്നപ്പോഴത്തേക്കും പാകിസ്ഥാൻ തലകുനിക്കുന്ന സ്ഥിതിയിലേക്ക് തന്നെയാണ്, ഇന്ത്യക്ക് മുന്നിൽ തലകുനിക്കുന്ന തരത്തിലുള്ള സ്ഥിതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മാറിയത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ വിജയമാണ്, നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ വിജയം തന്നെയാണ്. നമ്മളൊരു കാര്യം ചിന്തിക്കണം, അതായത് പാകിസ്ഥാൻ പല വിധേന നമ്മുടെ ഇന്ത്യയെ ആക്രമിക്കാൻ നോക്കി, എന്നിട്ടും അതിനെയെല്ലാം നിഷ്പ്രയാസം തടുത്തു എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ തൊടുത്തുവിട്ട എല്ലാ കാര്യങ്ങളും ഡ്രോണുകളും മിസൈലുകളും എല്ലാം ആകാശത്ത് വച്ച് തന്നെ തകർത്തെറിയുന്ന തരത്തിലോട്ടുള്ള ഒരവസ്ഥയിലെത്തി. അത്രയ്ക്കും വലിയ ഒരു പ്രതിരോധമായിരുന്നു ഇന്ത്യ തീർത്തത്. ഇന്ത്യക്ക് ഇത്രത്തോളം പ്രതിരോധ ശേഷി ഉണ്ട് എന്നുള്ളത് പാകിസ്ഥാൻ പോലും ഞെട്ടിയ ഒരു കാര്യം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്ക് പലതുമാണ് നഷ്ടപ്പെട്ടത്. അവരിങ്ങോട്ട് ആക്രമിക്കാൻ നോക്കിയപ്പോൾ നമ്മളെല്ലാം തകർക്കുകയായിരുന്നു. നമുക്ക് പറയത്തക്ക ഒരു നാശനഷ്ടവും ഉണ്ടാക്കാതെ തന്നെ അവരുടെ ആക്രമണങ്ങളെ ചെറുക്കാൻ നമുക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, പകരം ഇരട്ടിയായിട്ട് പാകിസ്ഥാനിൽ കൊണ്ടിട്ട് പൊട്ടിക്കാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം അവർക്ക് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടായി. വലിയ തോതിലുള്ള കൊടും ഭീകരരെ വധിക്കാനായിട്ട്, കൊടും ഭീകരരെ കൊല്ലാനായിട്ട്, ഒൻപതോളം ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിക്കാനായിട്ട്, പാകിസ്ഥാനിലെ മെയിനായിട്ടുള്ള പല സ്ഥലങ്ങളും തകർക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. അതായത് നമ്മൾ തൊടുത്തുവിട്ടതെല്ലാം കറക്റ്റ് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. പക്ഷേ പാകിസ്ഥാൻ ഇങ്ങോട്ട് തൊടുത്തുവിട്ടതൊക്കെ നമ്മൾ അമ്പെ പരാജയപ്പെടുത്തി. അവർക്ക് തന്നെ കൃത്യമായി മനസ്സിലായി ഇനി പൊരുതിയിട്ട് കാര്യമില്ല, നമുക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കത്തില്ല എന്നുള്ളത്. കാരണം ഇന്ത്യ അവസാനം യുദ്ധമെന്ന് പറയുന്നത് ഇന്ത്യ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ, വീണ്ടും വീണ്ടും ചൊറിയാൻ വന്നാൽ പിന്നെ ഇതൊരു യുദ്ധമായി തന്നെ ഇന്ത്യ എടുത്തുകൊണ്ട് തിരിച്ച് നല്ല രീതിക്കുള്ള പണി കൊടുക്കുമെന്ന് ഇന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം, അതായത് യുദ്ധമെങ്കിൽ യുദ്ധം എന്നുള്ള നിലയിലേക്ക് ഇന്ത്യ ഇന്നെത്തിയപ്പോൾ അവസാനം പാകിസ്ഥാന് തന്നെ കാര്യം മനസ്സിലാക്കി, ഇനി പൊരുതിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇനി ഇന്ത്യയോട് മുട്ടിയാൽ നമ്മുടെ ഉള്ള പണി കൂടി പോകുമെന്ന് മനസ്സിലായിട്ട് തന്നെയാണ് അവസാനം പാകിസ്ഥാൻ ഇന്ത്യയുടെ മുന്നിൽ മുട്ടുകുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തി. എന്തായാലും ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചാൽ പാകിസ്ഥാന് കൊള്ളാം. വീണ്ടും ചൊറിയാൻ വന്നാൽ കയറി മേയാനായിട്ട് ഇന്ത്യക്ക് നല്ല രീതിയിൽ അറിയാം. ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിലൂടെ നമ്മുടെ ഇന്ത്യ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളത് മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ പോലും തെളിയിക്കാൻ സാധിച്ച ഒരു കാര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അതായത് ഏത് സാഹചര്യം വന്നാലും നേരിടാനായിട്ട് നമ്മുടെ ആർമിക്കും അതോടൊപ്പം തന്നെ ഏത് സാഹചര്യത്തിലും പ്രതിരോധിക്കാനും തിരിച്ച് ആക്രമിക്കാനും കഴിയുന്ന തരത്തിൽ ഇന്ത്യ മാറിയിരിക്കുന്നു.
ഇതൊന്നുമില്ലാത്ത പാകിസ്ഥാൻ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും കടം വാങ്ങിച്ച് അവസാനം ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഇന്ത്യയുടെ കാലിൽ പിടിക്കേണ്ടി വന്ന അവസ്ഥ, അത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ വിജയവും അതോടൊപ്പം തന്നെ നമ്മുടെ ആർമി ഫോഴ്സസിന്റെ വിജയവും തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ തന്ത്രപരമായിട്ടുള്ള ഓരോ നീക്കങ്ങളും.